നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. തങ്ങളുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ കൊണ്ട് ആരാധകരെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള രണ്ടുപേരാണ് സംവിധായകൻ ആഷിഖ് അബുവും ഭാര്യയും നടിയുമായ റിമ കല്ലിങ്കലും. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന താരദമ്പതികളും കൂടിയാണിവർ. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന സങ്കടകരമായ ഒരു വാർത്ത ആഷിഖും റിമയും വേർപിരിയുന്നു എന്നതാണ്. അവരെ ബന്ധം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഘടകമെന്തെന്ന് വ്യക്തമല്ലെങ്കിലും റിമയുടെ 40-ാം പിറന്നാൾ ആഘോഷത്തിൽ പോലും ആഷിഖ് പങ്കെടുത്തില്ല എന്നത് സത്യമാണ്. റിമയും ആഷിഖുമായുള്ള പ്രണയവും അവർ തമ്മിലുള്ള വിവാഹവും പ്രേക്ഷകർക്കിടയിൽ ഒരു കാലത്ത് വളരെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമായിരുന്നു. മലയാള സിനിമയുടെ മുഖം തന്നെ മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ച സംവിധായകനാണ് ആഷിഖ് അബു. 2012 ആഷിഖ് അബു സംവിധാനം ചെയ്ത 22 ഫീമെയിൽ കോട്ടയം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ആഷിഖ് അബുവിന്റെയും റിമ കല്ലിങ്കലിന്റെയും പ്രണയത്തിലാവുന്നത്. തുടർന്ന് 2013 നവംബറിൽ ഇരുവരും വിവാഹിതരായി. തങ്ങൾ വിവാഹിതരാകുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതമായിരുന്നുവെന്നും ആദ്യം നേരിട്ട ചോദ്യം താൻ മതം മാറുന്നുണ്ടോ എന്നതായിരുന്നു റിമ മുൻപ് പറഞ്ഞിട്ടുണ്ട്. 22 ഫീമെയിൽ കോട്ടയം ചെയ്യുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ രണ്ടുപേരും പ്രണയത്തിലായിരുന്നുവെന്നും റിമ പറഞ്ഞു. സദാചാര ചിന്താഗതികൾക്കെതിരെ പല പ്രസ്താവനകളും നടത്തിയ റിമയും ആഷിഖും ഒരു കാലത്ത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. റിമയിലെ നടിയെ ഏറെ ബഹുമാനിക്കുന്നയാളാണ് ആഷിഖ് അബു. ആഷിഖിന്റെ സിനിമകളിലെല്ലാം തന്നെ അവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ആഷിഖ് അബു ഒടുവിൽ സംവിധാനം ചെയ്ത നീലവെളിച്ചം എന്ന സിനിമയിൽ റിമയെ നായികയാക്കിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: റിമയെ വീട്ടിലുള്ള ആളായതുകൊണ്ട് കാസ്റ്റ് ചെയ്തതല്ല, വീട്ടിലുള്ള ആളുകളെ കാസ്റ്റ് ചെയ്യുന്ന പണിയല്ല cinema. അവളെന്റെ വീട്ടുകാരിയാകുന്നതിന് മുൻപോ അല്ലെങ്കിൽ കൂടെ താമസിക്കുന്നതിന് മുൻപോ ഒരു അഭിനേത്രിയാണ്. റിമയ്ക്ക് ജോലി ചെയ്യാനറിയാം എന്നതാണ് ആഷിഖ് അബു പറഞ്ഞത്. വേർപിരിയൽ വാർത്തയോട് ഇരുവരും പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഈ വിവരം അവരുടെ ആരാധകർക്കും പ്രേക്ഷകർക്കുമിടയിൽ വലിയ വിഷമം സൃഷ്ടിക്കും എന്നതിൽ തർക്കമില്ല.